പ്രതിഷേധങ്ങൾക്കിടയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരത്തിൽ ചർച്ചയ്ക്കൊരുങ്ങി ഗതാഗത മന്ത്രി K B Ganesh Kumar. CITU, BMS അടക്കം എല്ലാ സംഘടനകളെയും ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ഇന്നുച്ചയ്ക്ക് 3 മണിക്ക് മന്ത്രിയുടെ ചേംബറിലാണ് ചർച്ച നടക്കുന്നത്. ഇടതുമുന്നണിയിൽ നിന്നടക്കം വിമർശനങ്ങൾ നേരിട്ട സാഹചര്യത്തിലാണ് നടപടി.
BMS, CITU അടക്കമുള്ള തൊഴിലാളി സംഘടനകളുമായും ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷനുകളുമായുമാണ് നേരിട്ട് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ചർച്ച നടത്തുന്നത്. വൈകിട്ട് 3 മണിക്ക് സെക്രട്ടേറിയറ്റിലെ മന്ത്രിയുടെ ചേംബറിലാകും ചർച്ച. ആദ്യം ഓൺലൈനായി ചർച്ച നടത്താനാണ് തീരുമാനിച്ചത്. പിന്നീട് സമരക്കാരോട് നേരിട്ട് ചർച്ചയാക്കാമെന്ന നിലയിലേക്ക് എത്തുകയായിരുന്നു. നേരത്തെ ചർച്ചയ്ക്ക് തയ്യാറാകാതെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണവുമായി മുന്നോട്ട് പോകാനാണ് മന്ത്രി തീരുമാനിച്ചത്. യൂണിയനുകൾ സമരത്തിലായി ആഴ്ചകൾ പിന്നിട്ടിട്ടും മന്ത്രി നിലപാട് തിരുത്തുവാൻ തയ്യാറായതുമില്ല. ഇത് CPM-ലും ഇടതുപക്ഷ മുന്നണിയിലും പ്രതിഷേധത്തിനിടയാക്കി. തുടർന്ന് സമരക്കാരുമായി മന്ത്രി ചർച്ചയ്ക്ക് തയ്യാറാകുകയായിരുന്നു. അതേസമയം ചർച്ചയ്ക്ക് വിളിച്ച മന്ത്രിയുടെ നടപടിയെ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷനുകളും സ്വാഗതം ചെയ്തു. ഉന്നയിച്ച വിഷയങ്ങളിലെല്ലാം മന്ത്രി അനുനയത്തിന് തയ്യാറാകണമെന്നും അസോസിയേഷൻ വ്യക്തമാക്കി. Janam, Thiruvananthapuram.